നമസ്കാരം. അതിശയകരമായ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ലോകത്തെ അമ്പരപ്പിക്കുന്ന രാജ്യമാണ് ചൈന. ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം കാറ്റിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ അണ്ടർ വാട്ടർ ഡാറ്റാ സെന്റർ സജ്ജീകരിച്ചിരിക്കുകയാണ് ചൈന. അങ്ങനെ സുസ്ഥിര സാങ്കേതിക വിദ്യയിൽ ഒരു വിപ്ലവകരമായ മുന്നേറ്റമാണ് ഈ രാജ്യം നടത്തിയിരിക്കുന്നത്. ഹാങ്ഷായ്ക്ക് സമീപമുള്ള ലിങ്കാങ് സ്പെഷ്യൽ ഏരിയയുടെ തീരത്തായി സ്ഥാപിച്ചിരിക്കുന്ന ഈ പുതുപദ്ധതിക്കായി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് മില്യൺ ഡോളർ നിക്ഷേപമാണ് ചൈന നടത്തിയിരിക്കുന്നത്. ഓഫ്ഷോർ കാറ്റിൽ നിന്നുള്ള ഊർജവും കടലിനടിയിലെ വെള്ളത്തിന്റെ പ്രകൃതിദത്ത തണുപ്പും പ്രയോജനപ്പെടുത്തിയാണ് ഈ ഡാറ്റാ സെന്റർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഊർജ ഉപഭോഗം ഗണ്യമായി കുറയ്ക്കാനും കരയധിഷ്ഠിത ഡാറ്റാ സെന്ററുകളുടെ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമായ ശുദ്ധജലത്തിന്റെ ആവശ്യകത ഇല്ലാതാക്കാനും. ഡാറ്റാ സെന്ററുകൾ എന്നത് ഉയർന്ന ഊർജ ഉപഭോഗം ആവശ്യമുള്ള ഇടങ്ങളാണ്. പ്രത്യേകിച്ച് സെർവറുകൾക്ക് അനുയോജ്യമായ താപനില നിലനിർത്തുന്നത് തണുപ്പിക്കൽ പ്രക്രിയകളിലൂടെയാണ്. ഇത്തരത്തിലുള്ള തണുപ്പിക്കൽ ആവശ്യങ്ങൾക്കായി പ്രതിദിനം അഞ്ച് ദശലക്ഷം ഗാലൻ വെള്ളം വരെ ആവശ്യമായി വരാറുണ്ട്. ഇത്രയധികം വെള്ളം ഒരു ചെറിയ പട്ടണത്തിന്റെ ദൈനംദിന ഉപയോഗത്തിനായി വിനിയോഗിക്കപ്പെടുന്ന ജലത്തിന് തുല്യമാണ്. എന്നാൽ ലിങ്കാങ് സ്പെഷ്യൽ ഏരിയയിൽ ചൈന സജ്ജീകരിച്ചിരിക്കുന്ന വെള്ളത്തിനടിയിലെ ഡാറ്റാ സെന്ററിൽ തണുപ്പിക്കൽ പ്രക്രിയയ്ക്കായി കടൽ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കടലിന്റെ അടിത്തട്ടിലെ ജലം സ്വാഭാവികമായും തണുപ്പുള്ളതാണ്. അതിനാൽ തന്നെ കുറഞ്ഞ വൈദ്യുതി ഉപയോഗിച്ചുള്ള തണുപ്പിക്കൽ സാധ്യമാക്കാൻ കടലിൽ സ്ഥാപിക്കുന്ന ഡാറ്റാ സെന്ററുകളുടെ പ്രവർത്തനത്താൽ സാധിക്കും. ഇത് ഡാറ്റാ സെന്റർ സ്ഥാപനത്തിനുള്ള ഒരു പുതുമാതൃകയാണ് തുറന്നിടുന്നത്. സമുദ്രജലത്തെ തണുപ്പിക്കൽ പ്രക്രിയയ്ക്കായി വിനിയോഗപ്പെടുത്തുന്നതിലൂടെ മൊത്തം വൈദ്യുതി ഉപഭോഗത്തിന്റെ പത്ത് ശതമാനത്തിൽ താഴെ തണുപ്പിക്കുന്നതിനായുള്ള ഊർജ ഉപഭോഗം കുറയ്ക്കാനാകുന്നു. ഇത് സാധാരണയുള്ള ഡാറ്റാ സെന്ററുകളിൽ ഉപയോഗപ്പെടുത്തുന്ന വൈദ്യുതി ഉപയോഗത്തെ അപേക്ഷിച്ച് തീരെ കുറവാണ്. സാധാരണ ഡാറ്റാ സെന്ററുകളിൽ തണുപ്പിക്കൽ പ്രക്രിയയ്ക്കായി മൊത്തം വൈദ്യുതി ഉപയോഗത്തിന്റെ നാൽപ്പത് മുതൽ അൻപത് ശതമാനമാണ് വിനിയോഗിക്കപ്പെടുന്നത്. ചൈനയുടെ സമുദ്രത്തിനടിയിലെ ഡാറ്റാ സെന്റർ ഒന്ന് ദശാംശം ഒന്ന് അഞ്ചിൽ കൂടാത്ത വൈദ്യുത ഉപയോഗ ഫലപ്രാപ്തി അഥവാ പി യു ഇ റേറ്റിംഗ് നേടും വിധമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുതിയതോ പുതുക്കിയതോ ആയ ഡാറ്റാ സെന്ററുകൾക്ക് ഒന്ന് ദശാംശം രണ്ട് അഞ്ചിൽ കൂടാത്ത പി യു ഇ നിർബന്ധമാക്കുന്ന ചൈനയുടെ പുതിയ ദേശീയ മാർഗനിർദ്ദേശത്തെക്കാൾ വളരെ താഴെയാണ് സമുദ്രത്തിനടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന അണ്ടർ വാട്ടർ ഡാറ്റാ സെന്ററിന്റെ വൈദ്യുതി ഉപയോഗ ഫലപ്രാപ്തി. Lingang special area data centre ഒരു ഡാറ്റാ സംഭരണ സൗകര്യം എന്നതിലുപരി വൈവിധ്യമാർന്ന ഡിജിറ്റൽ എക്കണോമി ആപ്ലിക്കേഷനുകളെ കൂടി പിന്തുണയ്ക്കാനാകും വിധമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഫൈവ് ജി നെറ്റ്വർക്കുകൾ, വ്യാവസായിക internet of things, computing infrastructure എന്നീ രംഗങ്ങളിൽ വരെ ഈ ഡാറ്റാ സെന്റർ പ്രയോജനപ്പെടുത്താനാകും. മാത്രവുമല്ല, ഇ കൊമേഴ്സിലേക്കും അന്താരാഷ്ട്ര ഡാറ്റാ പ്രവാഹങ്ങളിലേക്കും പുതിയ ഡാറ്റാ സെന്ററിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കും. അങ്ങനെ ഇത് ചൈനയുടെ ഡിജിറ്റൽ നട്ടെല്ലിന്റെ നിർണായക ഭാഗമായി മാറും. പരിസ്ഥിതി സൗഹാർദ്ദമായ കമ്പ്യൂട്ടിംഗ്, കുറഞ്ഞ ചെലവിലുള്ള എ ഐ പ്രോസസിംഗ്, വൻ ഡാറ്റ കൈകാര്യം ചെയ്യാനുള്ള ശേഷി എന്നീ സവിശേഷതകളാൽ ചൈനയുടെ ഈ പദ്ധതി ലോക ശ്രദ്ധ നേടുകയാണ്. സാങ്കേതിക പുരോഗതിയെ പരിസ്ഥിതി സുസ്ഥിരതയുമായി സംയോജിപ്പിച്ച് ഉയർന്ന പ്രകടനമുള്ള അണ്ടർ വാട്ടർ കമ്പ്യൂട്ടിംഗ് ക്ലസ്റ്ററായി പ്രവർത്തിക്കാനുള്ള ഈ സംവിധാനത്തിന്റെ ശേഷിക്കാണ് ഈ മൾട്ടി ഫംഗ്ഷണൽ പ്രവർത്തനങ്ങൾ അടിവരയിടുന്നത്. കാറ്റിൽ നിന്നുമുള്ള ഊർജം ഉപയോഗപ്പെടുത്തി കടലിനടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഡാറ്റാ സെന്ററിന്റെ പൂർണ്ണശേഷി ഇരുപത്തിനാല് മെഗാവാട്ടാണ്. ഈ പദ്ധതിയുടെ ആദ്യഘട്ട യൂണിറ്റുകളാണ് നിലവിൽ പ്രവർത്തനക്ഷമമായിട്ടുള്ളത്. ഈ ഡാറ്റാ സെന്റർ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതോടെ വൻതോതിലുള്ള cloud computing, A I processing എന്നിവയ്ക്കുള്ള ശക്തമായ കേന്ദ്രമായി ഇത് മാറും. കടലിനടിയിലെ ഡാറ്റാ സെന്ററിന്റെ സ്ഥാപനത്തോടെ ലോകത്തിന് അനുകരണീയമായൊരു മാതൃകയാണ് ചൈന നൽകുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.